വിൽപ്പനയ്ക്കായി കൈവശം വെച്ച ഇരുന്നൂറ് ഗ്രാം ഹാഷിഷ് ഓയിലുമായി യുവാവിനെ പൂക്കോട്ടുംപാടം പോലീസും ഡാൻസാഫ് ടീമും ചേർന്ന് പിടികൂടി. ചോക്കാട് സ്രാമ്പിക്കൽ സ്വദേശി ചുള്ളിക്കുളത്ത് മുഹമ്മദ് ഹാഷിറിനെയാണ് സബ് ഇൻസ്പെക്ടർ സക്കീർ അഹമ്മദ് അറസ്റ്റ് ചെയ്തത്. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നിലമ്പൂർ ഡിവൈഎസ്പി ടി എം വർഗീസിന്റെ നിർദ്ദേശപ്രകാരം നടത്തിയ പരിശോധനയിൽ ഇന്നലെ രാത്രി പത്ത് മണിയോടെ പൂക്കോട്ടുംപാടം ഹൈസ്കൂളിന് സമീപം വെച്ചാണ് പ്രതി പിടിയിലായത്. വിപണിയിൽ കാൽ ലക്ഷം രൂപയോളം വില വരുന്ന ഹാഷിഷ് ഓയിൽ ഇടനിലക്കാർക്ക് കൈമാറാനായി എത്തിയതായിരുന്നു പ്രതി. പത്ത് കിലോ കഞ്ചാവ് പിടികൂടിയതിന് പ്രതിക്ക് എക്സൈസിലും കേസ് നിലവിലുണ്ട്. S I Thomas B, C P ഒമാരായ സജീഷ്, ജാവിദ്, squad അംഗങ്ങളായ അബ്ദുൽ സലീം, എൻ പി സുനിൽ, അഭിലാഷ് കൈപ്പിനി, ആഷിഫ് അലി, നിബിൻ ദാസ്, ജിയോ ജേക്കബ് എന്നിവരും ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്. ന്യൂസ് now, സ്വന്തം.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.